ഒരു പാവം പൂച്ച നനവുള്ള ഭാഗം നോക്കി വിശ്രമിക്കുന്നു. ദാ പറന്നു വന്നിറങ്ങിയതാണ് ഒരു പാവം പ്രാവും കുട്ടി. നനവ് കണ്ടിട്ടാവാം. കുവൈത്തിലെ താപനില നാൽപ്പത്തി മൂന്ന് കടന്നിരിക്കുന്നു. അതികനത്ത ചൂടാണ് ഇവിടെ. ഈ കനത്ത ചൂടിൽ ഒരു ട്രേ നിർമ്മിച്ച് അതിൽ കുറച്ച് വെള്ളവും ചുറ്റും കുറച്ച് ധാന്യമണികളൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു ട്രേ നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമസ്കാരം, it's me Jithu Mambatta. അപ്പോൾ നമ്മുടെ കയ്യിലിതാ ഒരു പ്ലേറ്റ് ഉണ്ട്, കൂടെ ഒരു ടയർ എടുത്തിട്ടുണ്ട്. ഇതൊരു തൈരും ഡബ്ബയാണ്. നാല് സ്ക്രൂ എടുത്തിട്ടുണ്ട്. ഈ നാല് സ്ക്രൂ എടുത്തിട്ട് ഈ ഒരു പ്ലേറ്റിനെ അത് ടൈറ്റ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മളിത് വല്ല പൂച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് ഇളകി പോകും. സോ നമ്മളിത് ടൈറ്റ് ചെയ്യാൻ പോകണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേ ആണിത്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ടൈറ്റ് ചെയ്യാം. ആക്ഷൻ. അപ്പോൾ ലാസ്റ്റ് സ്ക്രൂ ആണ് നമ്മൾ കൊടുക്കണത്. ഓക്കെ, എപ്പോഴും സ്ക്രൂ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ടയറൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാര്യം നമ്മുടെ കയ്യുമ്പോൾ ചെറിയൊരു മുറിയായിട്ടുണ്ട്. അപ്പോഴേ നമ്മളുടെ ടയറും അതാ ഈ പ്ലേറ്റ് ഫിക്സ് ചെയ്ത് നാല് സ്ക്രൂ ആണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, അപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതൊരു കാരണവശാലും പുറത്ത് പോകില്ല. പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലൊക്കെ ആക്കി കഴിഞ്ഞാൽ പുറത്ത് പോകും. അപ്പോൾ ദാ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒരു ഡബ്ബ പകുതി വെച്ച് കട്ട് ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ പ്രാവിനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ഇവിടെ ഈ ഒരു പകുതി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനാണ് പോണത്. കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ, വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ടാവും, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. എന്താ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഡബ്ബ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ ഗം എടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ ഗമ്മില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എം സിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് എം സിയിൽ. ഒരു ശകലം എം സിയിലിൻ്റെ ഈ ബ്ലാക്കിൽ നിന്ന് കുറച്ചെടുക്കുക, അതുപോലെ തന്നെ ഈ വൈറ്റിൽ നിന്നും കുറച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്താലാണ് ഇത് ഒട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ എം സിയിൽ ഇതാ നന്നായിട്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ വെക്കാം നമുക്ക്. അതിന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ഹോള് ഇടാം. ഓക്കെ, നമ്മളൊരു വാഷർ ഉപയോഗിച്ചിട്ടാണ് ഇത് ടൈറ്റ് ചെയ്യണത്. വാഷറും കൂടെ കുറച്ച് എം സിയിൽ ഇതാ നമ്മളുടെ ഈ വാഷറിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ലീക്കൊന്നും വരാതിരിക്കാനുള്ള ഒരു സേഫ്റ്റി എന്നുള്ള രീതിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് എം സിയിൽ മേലിലും വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഇടാൻ ഹോൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ഓട്ടയിൽ തന്നെ ഇത് വെച്ചതിന് ശേഷം ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സംഭവം ടൈറ്റായിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു എം സിയിലൊക്കെ എടുത്തിട്ട് ഇവിടെ ലീക്ക് വരാതിരിക്കാൻ നന്നായിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്യാം. ഗമ്മ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം നമ്മുടെ കയ്യിലിപ്പോൾ ഗമ്മ് ഇല്ലാത്തത് കൊണ്ടും അത് വാങ്ങിക്കാൻ പോകാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ എം സിയിൽ ഉപയോഗിക്കുന്നത്. എം സിയിൽ ഉപയോഗിക്കുന്നത് മോശം എന്നല്ല പറയുന്നത്, എം സിയിലും നല്ലതാണ്.
നമ്മളെ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ എടുത്തിട്ടുള്ളത് പിന്നെ നമ്മുടെ പയറാണ്. പയർ കുറച്ച് ചെറുതായിട്ട് പൊടി പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെറുതെ പ്രാവിൻ്റെ തൊണ്ടയിലൊന്നും ഇരിക്കട്ടല്ലോ. അപ്പോൾ നമ്മൾ പൊടിച്ചിട്ടാണ് പയറെടുത്തിട്ടുള്ളത്. കൂടെ ദാ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അരി കൂടുതൽ എടുത്തിട്ടില്ല, നമ്മൾ പട്ടിണിയാവണ്ടല്ലോ. അപ്പോൾ കുറച്ച് അരിയാണ് എടുത്തിട്ടുള്ളത്.
നമ്മുടെ ട്രേ നമ്മളിതാ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ തണുപ്പ് കാണുന്ന സ്ഥലങ്ങളിലാണ് സാധാരണ പ്രാവുംകുട്ടന്മാർ വരാറുള്ളത്. ഈ കനത്ത ചൂടിൽ പക്ഷികളാവട്ടെ, മൃഗങ്ങളാവട്ടെ, മനുഷ്യനാവട്ടെ, സർവ്വചരാചരങ്ങളാവട്ടെ, ഒരു തുള്ളി വെള്ളം കൊടുക്കുക എന്നുള്ളത് ദൈവികമാണ്. നന്ദി, നമസ്കാരം. It's me Jithu Mambatta.